കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ മുഴുവൻ നിറഞ്ഞു നിന്നത് നാഗചൈതന്യ അക്കിനേനിയുടെയും ശോഭിത ധൂലിപാലയുടെയും വിവാഹ നിശ്ചയത്തിന്റെ വിശേഷങ്ങളായിരുന്നു. നാഗാർജുനയുടെ വസതിയിൽ ലളിതമായ ചടങ്ങുകളോടെയാണ് നാഗചൈതന്യയുടെയും ശോഭിതയുടെയും വിവാഹ നിശ്ചയം നടന്നത്. സാമന്തയുമായി വേർപിരിഞ്ഞ് വൈകാതെ തന്നെ നാഗചൈതന്യയും ശോഭിതയും പ്രണയത്തിലായിരുന്നു. ഇരുവരും ഒരുമിച്ച് വിദേശത്ത് അവധി ആഘോഷിക്കുന്ന വീഡിയോയും ഫോട്ടോയും വൈറലായിരുന്നു. എന്നാൽ അപ്പോഴെല്ലാം വെറും ഗോസിപ്പുകൾ മാത്രമായിരിക്കും ഇരുവരുടെയും ബന്ധമെന്നും വിവാഹത്തിലേക്ക് എത്തില്ലായിരിക്കുമെന്നുമെല്ലാമാണ് ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ താരജോഡികളുടെ വിവാഹ നിശ്ചയ ഫോട്ടോകൾ സിനിമാ പ്രേമികൾക്ക് വലിയൊരു അമ്പരപ്പുണ്ടാക്കി. സാമന്തയായിരുന്നു ചായിയുടെ ആദ്യ ഭാര്യ. 2 വർഷം മുൻപാണ് ഇരുവരും വിവാഹമോചിതരായത്. 7 വർഷത്തോളം പ്രണയിച്ച ശേഷം വിവാഹിതരായവർ എന്തിനു വേർപിരിഞ്ഞു എന്നതിൽ വ്യക്തതയില്ല. വേർപിരിഞ്ഞ ശേഷം കരിയറിലായിരുന്നു രണ്ടുപേരുടെയും ഫോക്കസ്. മാത്രമല്ല, സാമന്തയുടെ കരിയറിൽ വലിയൊരു മാറ്റം വന്നതും വിവാഹമോചനത്തിന് ശേഷമായിരുന്നു. ബോളിവുഡിലടക്കം തിരക്കുള്ള നടിയാണിന്ന് സാമന്ത. സാമും ചായിയും വിവാഹിതരായ ശേഷം പ്രശസ്ത ജ്യോതിഷി ഒരു പ്രവചനം നടത്തിയിരുന്നു. ദമ്പതികളുടെ പേരും ജാതകവും അടിസ്ഥാനമാക്കിയായിരുന്നു പ്രവചനം. സാമന്തയുടെയും നാഗചൈതന്യയുടെയും വിവാഹമോചനം മുൻകൂട്ടി കണ്ട് പ്രവചിക്കുകയായിരുന്നു ചെയ്തത്. ഇരുവരുടെയും ജാതകമനുസരിച്ച് വിവാഹം കഴിച്ചാൽ അധിക നാൾ ഒരുമിച്ചിരിക്കില്ലെന്നാണ് പ്രവചിച്ചത്. ഒടുവിൽ അത് സത്യമാവുകയും ചെയ്തു. സാം ചായി വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള പ്രവചനം ശരിയായതോടെ സ്വാമിയിൽ സെലിബ്രിറ്റികൾക്കടക്കം വിശ്വാസം വന്നു തുടങ്ങി. സാമന്തയുടെയും നാഗചൈതന്യയുടെയും മാത്രമല്ല, രക്ഷിത് ഷെട്ടിയുമായി രശ്മിക വേർപിരിയലിനെ കുറിച്ചും പ്രവചിച്ചിരുന്നു. സ്റ്റാർ ഹീറോയിനാകാൻ എന്ത് ചെയ്യണമെന്ന രശ്മികയുടെ ചോദ്യത്തിന് ഇരുവരുടെയും ജാതകപ്രകാരം പിരിഞ്ഞാൽ രണ്ടുപേർക്കും നല്ലതെന്ന് വേണുസ്വാമി പറയുകയും അത് പ്രകാരം രക്ഷിത് ഷെട്ടിയുമായി വിവാഹ നിശ്ചയം വരെ കഴിഞ്ഞ രശ്മിക അതിൽ നിന്ന് പിന്മാറുകയായിരുന്നുവെന്നും വേണുസ്വാമി അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. കൂടാതെ രശ്മിക മന്ദാനയുടെ രാഷ്ട്രീയ പ്രവേശനവും ജ്യോതിഷി പ്രവചിച്ചിട്ടുണ്ട്. നടി കർണാടകയിൽ നിന്ന് കോൺഗ്രസ് MP ആയി വിജയിച്ച് ലോക്സഭയിലെത്തുമെന്നാണ് വേണുസ്വാമിയുടെ പ്രവചനം. അതുപോലെ തന്നെ nagachaitanya ശോഭിത ജോഡിയെക്കുറിച്ചും വേണുസ്വാമിയുടെ പ്രവചനം വന്നു. nagachaitanya ശോഭിത ദാമ്പത്യത്തിനും അധികം ആയുസില്ലെന്നും ഒരു സ്ത്രീ മൂലം ഇരുവരും 2027 വേർപിരിയുമെന്നുമാണ് പ്രവചനം. പേരും ജാതകവും പരിശോധിച്ചാണ് ശോഭിത ചായി ബന്ധത്തെക്കുറിച്ച് പ്രവചനം നടത്തിയത്. മുമ്പ് നടത്തിയ പ്രവചനങ്ങളെല്ലാം സത്യമായതോടെ താരജോഡികളുടെ ആരാധകരും ആശങ്കയിലാണ്. വിവാഹ നിശ്ചയം മാത്രമാണ് കഴിഞ്ഞത്. ഈ വർഷം തന്നെ ഇരുവരും വിവാഹിതരാകുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ശോഭിത നാഗ് ജോഡിയോട് വലിയ താല്പര്യം ആരാധകർക്കില്ല. സാമന്തയല്ലാതെ മറ്റാരെയും ചായിക്കൊപ്പം ജോഡിയായി സങ്കല്പിക്കാൻ കഴിയുന്നില്ലെന്നാണ് സൈബർ ലോകത്ത് പ്രത്യക്ഷപ്പെടുന്ന കമന്റുകൾ. സാമന്തയെ ചായി ചതിച്ചുവെന്നുള്ള തരത്തിലുള്ള പ്രചാരവും നടക്കുന്നുണ്ട്. അതേസമയം സാമന്ത തന്റെ സ്വകാര്യ ജീവിതത്തിലെയും പ്രൊഫഷണൽ ലൈഫിലെ കാര്യങ്ങളുമായി തിരക്കിലാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് അഭിനയ ലോകത്ത് തന്റേതായൊരിടം കണ്ടെത്തിയ ശോഭിതയും ജനിച്ചത് ആന്ധ്രാപ്രദേശിലാണ്. ഹിന്ദി, തമിഴ്, തെലുങ്ക്, മലയാളം ഭാഷകളിൽ മാത്രമല്ല ബോളിവുഡിലും ശോഭിത സിനിമകൾ ചെയ്തിട്ടുണ്ട്. അനുരാഗ് കശ്യപ് സിനിമയിലൂടെ 2016 അഭിനയ രംഗത്തെത്തിയ ശോഭിത മലയാളത്തിൽ കുറുപ്പ്, മൂത്തോൻ തുടങ്ങിയ സിനിമകളിലാണ് അഭിനയിച്ചത്. പൊന്നിയിൻ സെൽവനിലെ വാനതി എന്ന ശോഭിതയുടെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.